ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഈ കാട്ടിലുള്ള ആനകൾ നാട്ടിലേക്ക് ഇറങ്ങണത് ഒന്നാമത് ചക്കൻ്റെ സ്മെല്ലടിച്ചിട്ടായിരിക്കും അധികം, ചക്ക സീസൺ ആയി കഴിഞ്ഞാൽ. അപ്പം ചില ആനകൾ എങ്ങനെ ഇറങ്ങണത് നോക്കാം നമുക്ക്. ചില ആനകൾ രാത്രിയായിരിക്കും ഇറങ്ങുക കാട്ടിന്ന്. കാട്ടിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഐറ്റങ്ങൾക്കറിയാം അത് എവിടെയുള്ളത്, എന്താണ് സംഭവം എന്നൊക്കെ. അപ്പം നേരെ വരും. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഗേറ്റൊക്കെ ആണെങ്കിൽ തള്ളി തുറക്കും. അത് ചിലപ്പോൾ നമ്മൾ കുറ്റിയിട്ടും കാര്യമില്ല, കുറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചവിട്ടി പൊളിക്കും. അതാണ് ആനകൾ. അത് കഴിഞ്ഞാൽ ഐറ്റങ്ങൾക്ക് അറിയാം എവിടെയൊക്കെ മരങ്ങളുള്ളത് ഈ നാട്ടിലേക്ക് ഇറങ്ങി ശീലമുള്ള ആനകൾക്ക്. ആ ഇതൊക്കെ ഒരു തോട്ടാണ്. തോട്ടം എന്ന് വെച്ചാൽ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. രാത്രി ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതാണ് ആൾക്കാരുടെ അവസ്ഥ. ചിലപ്പോൾ ചക്കൻ്റെ സീസൺ ആയി കഴിഞ്ഞാൽ ഇതുപോലെ റോട്ടിലൊക്കെ നിന്നിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുക. ചില ആനകൾ അതുപോലെ തന്നെ ഈ ഡാമിൽ ഡാമിലേക്ക് കാട്ടുന്ന ഇറങ്ങുന്ന ആനകളെല്ലാം ഉണ്ട്. ഈ ഡാമിൻ്റെ അടുത്തായിരിക്കും കാടുകളൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ ഏകദേശം മസിനഗുഡി ഭാഗത്തായിരിക്കും കേട്ടോ. ആ മസിനഗുഡി ഭാഗത്തുള്ള ഡാം, മസിനഗുഡി ഡാമിൻ്റെ സൈഡിലൊക്കെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഇതുപോലത്തെ കാഴ്ചകൾ കാണാം. ആനകൾ ഡാമിലേക്ക് വന്ന് കുളിക്കാൻ ഇറങ്ങുന്നതും വെള്ളം കുടിക്കാൻ വരുന്നതെല്ലാം. മസിനഗുഡി എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അറിയാലോ, മസിനഗുഡി വഴി ഊട്ടി എന്നൊക്കെ ആ സ്ഥലം ഒരുവിധം എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ആ ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. Okay, bye.
ഇവരൊന്നും കേട്ടില്ല നിങ്ങള്. അറിയാൻ പറ്റില്ല. ഇതെങ്ങട്ടാ ഇപ്പൊ ഇത് പോണ് പടച്ചോനെ.